എന്ത് പരിപാടി?
ഒരു പരിപാടിയില്ല.
ഒരു ഹിഡൻ സ്പോട്ട് ഉണ്ട്, വിട്ടാലേ?
വിട്ടാലേ?
ദൈവമേ, ഈ വണ്ടിക്ക് ഡ്രൈവർ ഇല്ലേ?
ഹായ് ഫ്രണ്ട്, രാജമൗലി നീയാണോ?
ഈ ശ്രീഹള്ളിയിലോട്ടുള്ള വഴി ഏതാ?
நீங்க நேரா போனா போதும், அப்படியே ஸ்ரீலங்கா வந்துரும்.
ശ്രീലങ്ക.
തരില്ല, ഇതാർക്കും തരില്ല.
ഈ മുടിഞ്ഞവൻ കൈവച്ച കാശ.
ചേട്ടാ, ഈ ചെറുപഴം എന്താ വില?
ഏതാ ഈ അലവലാതി? അല്ല, തുടങ്ങണ്ടേ? Excuse me, where is the
ഇതെന്ത് ജീവയാണ് എന്റെ ഈശ്വര? നിങ്ങൾ തമ്മിൽ ലവ് ആണോ?
ഇനി നീ എങ്ങാനും
ദൂരോട്ടില്ലെന്ന്. അയ്യോ പട്ടി, അയ്യോ എന്റെ അമ്മ പട്ടി അടിച്ചേ.
എല്ലാരും വിളിച്ചോ, ഇന്ന് എന്റെ വക.
പാണ്ടിക്കരിമ്പാറ.
നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ നിസ്സാരം.
വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുത് എന്ന് പറയും. വന്ന വഴി മറന്നു ഗൈസ്.
പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமான.
ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടും.
നല്ല ചൂടുള്ള ചായ കൂൾ ഡ്രിങ്ക്സ് പോലെ ഇരിക്കും.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ഞാൻ പോകുന്നു.